ദേശീയ സേവാഭാരതി idukki ജില്ലാ പ്രതിനിധി സമ്മേളനം ജൂലൈ ഇരുപത്തിയൊന്നിന് കട്ടപ്പനയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സരസ്വതി വിദ്യാപീഠം സ്കൂളിൽ നടക്കുന്ന സമ്മേളനം തിരുവനന്തപുരം S U T Academy of Medical സയൻസിലെ associate professor doctor Robin Joseph Abraham ഉദ്ഘാടനം ചെയ്യും.
ദേശീയ സേവാഭാരതി idukki ജില്ലയുടെ പ്രതിനിധി സമ്മേളനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തൊന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് മൂന്ന് മുപ്പത് വരെ കട്ടപ്പന സരസ്വതി വിദ്യാപീഠ സ്കൂളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. അപ്പം നമുക്ക് പ്രധാനമായിട്ട് ആരോഗ്യം, വിദ്യാഭ്യാസം, സാമാജിക സ്വാവലംബൻ, ആപൽ സേവ തുടങ്ങിയ അഞ്ച് വിഭാഗങ്ങളിലായിട്ടാണ് നമ്മുടെ സേവ സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ നടത്തപ്പെട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പം idukki ജില്ലയിലെ ആ, വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലുമുള്ള എല്ലാ സമിതികളും ഇതിലെ പ്രതിനിധികളാണ് ഇതിനകത്ത് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷങ്ങളിൽ ജില്ലയിൽ നടപ്പിലാക്കുന്ന കർമ്മ പദ്ധതികൾ ചർച്ച ചെയ്യുന്നതിനും സമയബന്ധിതമായി നടപ്പാക്കുന്നതിനുമായിട്ടാണ് സമ്മേളനം ചേരുന്നത്. മാനവസേവ മാധവസേവ എന്ന ആപ്തവാക്യം ഉയർത്തിയാണ് സേവാഭാരതി പ്രവർത്തിക്കുന്നത്. പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലയിലെ അൻപത്തിരണ്ട് പഞ്ചായത്തുകളിലെയും രണ്ട് നഗരസഭകളിലും പ്രവർത്തിക്കുന്ന എല്ലാ യൂണിറ്റിന്റെയും ഭാരവാഹികൾ പങ്കെടുക്കും. രജിസ്ട്രേഷൻ ഒൻപത് മുപ്പതിന് ആരംഭിക്കും. സേവാഭാരതി idukki ജില്ലാ വൈസ് പ്രസിഡന്റ് മഞ്ജു സതീഷ് സ്വാഗതം ആശംസിക്കും. ജില്ലാ general secretary P G Santhosh Kumar വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കും. ജില്ലാ പ്രസിഡന്റ് വി കെ ഷാജി അധ്യക്ഷത വഹിക്കും. സേവാഭാരതി കേരളം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ വി നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തും. രാഷ്ട്രീയ സ്വയം സേവക സംഘം idukki വിഭാഗ സംഘചാലക് കെ എൻ രാജു ജില്ലാ ഭാരവാഹി പ്രഖ്യാപനം നടത്തും. idukki ജില്ലാ വൈസ് പ്രസിഡന്റ് റോബർട്ട് ജോസഫ്, ജില്ലാ സമിതി അംഗം എം ബി ജയൻ, സംസ്ഥാന സംഘടനാ സെക്രട്ടറി കെ വി രാജീവ്, ജില്ലാ I T coordinator D Ajith തുടങ്ങിയവർ സംസാരിക്കും. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മഞ്ജു സതീഷ്, തങ്കച്ചൻ പുരയിടം, P N Prasad, K R Jaimon തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.